ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അത്താഴം കഴിക്കാൻ എഴുന്നേറ്റ് അങ്ങനെ ഡോറൊക്കെ തുറന്നിട്ടാണ്, ഒരു രക്ഷയില്ല ചൂട് കൊണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ദിവസം കൂടി ഞാൻ രണ്ട് പത്തിരിയും അതുപോലെ മുട്ടയാണ് ഇന്ന് അത്താഴത്തിന് കഴിച്ച കാര്യം. എല്ലാവരുടെ പല്ല് പറിച്ചിട്ട് സഹിക്കാൻ വയ്യ. അങ്ങനെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷേക്ക് അല്ലെങ്കിൽ ഗ്രീൻ ടീ അത് നമുക്ക് മസ്റ്റാണ്. അങ്ങനെ രാവിലെ എല്ലാം നേരം എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഉച്ചക്ക് ഞാൻ എന്തായാലും രാവിലെ ഒന്നും നമുക്ക് അടുക്കളയിലേക്ക് കയറേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും ബാക്കിയുള്ള പരിപാടിക്ക് കയറിയാൽ മതിയല്ലോ എന്നുള്ളൊരാശ്വാസമാണ്. അങ്ങനെ അത്താഴത്തിന് എഴുന്നേറ്റിട്ട് കുറച്ച് കിടന്നൊക്കെ അങ്ങ് ഉറങ്ങി. എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് അപ്പോൾ ഉച്ചക്കത്തേക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കയറി. നമ്മൾ എത്ര കയറിയെന്ന് പറഞ്ഞാലും ആ സമയമാകുമ്പോഴത്തേക്കും ഒരു ഓട്ടപ്പാച്ചിൽ, അതിന്റെ ഒരു സുഖവും ഒരു ഇതും തന്നെയാണ്. ചൂടൊക്കെ എങ്ങനെ പോകണം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂടല്ലേ. അപ്പോൾ നോമ്പും കൂടെ ആയതുകൊണ്ട് പിടിച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി പോവാണ്. സത്യം പറഞ്ഞാൽ തളർന്നു പോകുന്നുണ്ട്. ഇന്ന് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും ചിന്തിക്കും ഇനി നാളെ എന്തായാലും പിടിക്കുന്നില്ല, ഇത്തിരി റെസ്റ്റ് എടുക്കാമെന്ന്. അങ്ങനെ ഇന്ന് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കരുതി എപ്പോഴും സാധാ ചിക്കൻ കറിയല്ലേ, ഇന്ന് ഇച്ചിരി വറുത്തരച്ച ചിക്കൻ കറി വെക്കാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്ത് ഒന്ന് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചട്ടിയുടെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടേക്ക്. അതിലേക്ക് മുഴുവൻ മസാല കുറച്ച് ഗ്രാമ്പുവും പട്ടയും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു നുള്ള് പേരിന് മാത്രം മഞ്ഞൾ പൊടിയും അതിനോടൊപ്പം പച്ച കറിവേപ്പിലയും. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോഴേ എനിക്ക് മനസ്സിലായി കറി നല്ല സ്വാദായിരിക്കുമെന്ന്. അങ്ങനെ അതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് വെള്ളം തൊടാതെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞങ്ങൾക്ക് സവാള ഒന്ന് വഴറ്റാനിടാം. അപ്പോൾ പെട്ടെന്ന് വേകാനായിട്ട് ഞാൻ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്ക് മാക്സിമം ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലപോലെ പെട്ടെന്ന് നമുക്ക് സമയമൊന്നും എടുക്കാതെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ അങ്ങോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ സവാള ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചേർത്ത് അങ്ങോട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം 2 കുഞ്ഞു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്ലേ തക്കാളിയൊക്കെ പെറുക്കി കളയാം. അപ്പോൾ ചെറിയതായിട്ടിട്ടാൽ നല്ലപോലെ വെന്ത് കഴിയുമ്പോഴേക്കും അതവിടെ സെറ്റായി കിടന്നോളും. ഇതേ നമ്മുടെ മസാല ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കാക്കി ആദ്യം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ട് നമ്മുടെ വാടി വന്ന മസാലയിലേക്ക് അതുകൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അങ്ങോട്ട് ഇളക്കി എല്ലാം കൂടെ അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വെള്ളം കൂടി നമ്മുടെ മിക്സിയുടെ ജാറങ്ങ് കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ പീസാണ് നല്ലത്. അപ്പം ഇങ്ങനെ കിടന്ന് പെട്ടെന്ന് വെന്തും കിട്ടിക്കോളും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഒരുപാട് വലുതാണെങ്കിൽ വേവാൻ പാടാണ്. കുക്കറായിട്ട് അടിച്ചാൽ ഈ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. അങ്ങനെ ദേ ഒരു 10-15 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത്തിരി പച്ച കറിവേപ്പിലയും ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി നാടൻ വറുത്തരച്ച കോഴിക്കറി റെഡിയാകും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ കൂടെ എപ്പോഴും ഞാൻ കരുതും പിടി ഉണ്ടാക്കണമെന്ന്, പിടിയും കോഴിക്കറിയായിട്ട് കഴിക്കണമെന്ന്. അപ്പോൾ ഇനി എന്തായാലും ഇൻഷാ അല്ലാ അത് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇച്ചിരി മോമോസാണ്, ചിക്കൻ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ കരുതി മോമോസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇവർക്ക് വേണ്ടി മൈദയും എനിക്കിച്ചിരി ആട്ടയുടെ മാവ് കുഴച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി സെറ്റാക്കാം. അപ്പോൾ എണ്ണയും വറുക്കുകയും വേണ്ട, നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് ഗോതമ്പും കഴിക്കാം, ഇവർക്ക് മൈദയും കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ഇത്തിരി മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മോനിക്കാണേലും ഇക്കാക്കാണേലും എല്ലാവർക്കും എണ്ണ അങ്ങ് ഒഴിവാക്കി കൊടുക്കാന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ നോമ്പിനും നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെ കുറേ എണ്ണപ്പലഹാരം അതുപോലെ ഷേക്കും കാര്യങ്ങളും നോമ്പ് പിടിച്ച ആ ഒരു ഇതങ്ങ് നമ്മൾ ഒറ്റയടിക്ക് കളഞ്ഞു കുടിക്കും. അപ്പോൾ ഇത്തവണ എന്തായാലും വേണ്ട. അങ്ങനെ ഇത്തിരി ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറിയതായിട്ട് അരിഞ്ഞ് ക്യാരറ്റും സവാളയും അതുപോലെ തന്നെ ഒരു നുള്ളു പച്ചമുളകും അതിലേക്ക് വേവിച്ച് വെച്ച് ചിക്കനും കൂടെ ഉടച്ച് ചേർത്ത് അതിലേക്ക് അല്പം ഗരം മസാല, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരിത്തിരി കാശ്മീരി ചില്ലിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി അങ്ങ് നല്ല സെറ്റാക്കി കൈകൊണ്ട് ഞെരടി അങ്ങോട്ട് എടുക്കുക. എടുത്തിട്ട് ഞാനൊരു 10-15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മുടെ മാവൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒറ്റ ഇന്ന് മാവ് ഉരുട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആരും ക്യാമറ പിടിക്കാനില്ലാഞ്ഞത് കൊണ്ട് എൻ്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആടുന്നുണ്ട്. അപ്പോൾ ക്ഷമിച്ചേക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരെയുള്ള ആ ഒരു ഇതുകൂടി എടുക്കാമെന്ന് കരുതിയത്. അങ്ങനെ നമ്മുടെ മാവെല്ലാം ഉരുട്ടിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഒരു വെടിക്ക് രണ്ട് പക്ഷി, വൈകിട്ടത്തേക്ക് ചപ്പാത്തിയാക്കാം, മൈദ കുഴച്ച് വെച്ചാൽ അപ്പം മോമോസ്, അപ്പം ചായക്ക് നമ്മുടെ നോമ്പ് തുറക്കുമ്പോഴുള്ള കടിയും സെറ്റാകും, വൈകിട്ടത്തേക്കുള്ള ആഹാരവും റെഡിയാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മടിയായി. അപ്പം നോമ്പ് തുറന്ന് കഴിയുമ്പോഴത്തേക്കും വെള്ളം കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ ആഹാരം കഴിക്കാൻ. പിന്നെ എല്ലാവരുടെയും പുറകെ വെച്ച് വിളമ്പി കൊണ്ട് നടക്കണം. അപ്പം അരിയാഹാരമൊക്കെ ആകുമ്പോഴത്തേക്കും ആർക്കും വേണ്ടതാണ്. സാധാരണ നോമ്പ് സമയത്ത് നമ്മൾ അരിയാഹാരമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പം ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ദേ നമ്മുടെ മാവ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ വെച്ച് കൊടുത്ത മൂടി വെച്ച് രണ്ടെണ്ണം എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ ഞാൻ വലുതാക്കി എടുക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സത്യം പറഞ്ഞാൽ മോമോസ് ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് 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 വാങ്ങിൻ്റെ സമയം ശ്രദ്ധിച്ചു പോലുമില്ല, ഒരുപാട് ലേറ്റായി പോയി. അപ്പം മോമോസ് എളുപ്പമാണല്ലോ എന്നുള്ളൊരു ചിന്തയ്ക്ക് ഞാൻ എന്ത് ചെയ്ത് പതിയെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇത് മാറ്റി വെച്ചിരുന്നു. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അമളി. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ പെരട്ടി അതിനകത്തൊക്കെ വെച്ചിട്ടുണ്ട്. മോമോസ് ചുരുട്ടിയെല്ലാം ഏകദേശം ആ ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആട്ട വെച്ചിട്ടുള്ള മോമോസും തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മൈദയ്ക്കുള്ളതും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ ദേ നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്ത് ഒരല്പം നെയ്യ് തൂത്തിച്ച് നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ബാക്കിയെല്ലാം നമ്മുടെ ജ്യൂസും ഒന്നും അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ സടപടയെന്നുള്ളൊരു ഓട്ടമായിരുന്നു കേട്ടോ. ഞാൻ കരുതി ഇച്ചിരി മത്തങ്ങ എടുത്ത് അല്ലെങ്കിൽ വത്തക്ക എടുത്ത് ഇച്ചിരി അങ്ങനെ ജ്യൂസാക്കാമെന്ന്. അപ്പം ആദ്യം ഒന്ന് കുത്തി കുത്തി എടുക്കാൻ, ജ്യൂസാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുത്തി കുത്തി ചുരണ്ടിയിട്ടപ്പോഴത്തേക്കും വലിയ വലിയ പീസ് അങ്ങായിപ്പോയി. അത് പിന്നെ കുത്തി കുത്തി എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ക്ഷമയില്ലാത്ത കാര്യമായതുകൊണ്ട് കുറച്ച് കുത്തി കുത്തി വന്നപ്പോഴത്തേക്കും എനിക്ക് മതിയായി. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് അങ്ങ് ജ്യൂസാക്കി എടുത്തപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് കുടിക്കുന്നത് കേട്ടോ. പഞ്ചസാര എന്തായാലും ഈ 4-5 മാസം കൊണ്ട് ഫുള്ളായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തു. പിന്നെയാണ് ഓർത്തത് മോമോസിന് ചട്നി ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. എനിക്കറിയത്തില്ല മോമോസിന്റെ ചട്നി എങ്ങനെയാണെന്നൊന്നും. ഞാൻ എന്തായാലും ഒരു തക്കാളിയും 2 പച്ചമുളകും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്ത് അരച്ചിട്ട് അതിലേക്കൊരു നുള്ളി കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തു. പക്ഷേ ചട്നി സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ദേ നമ്മുടെ മോമോസിന്റെ വിളിയും വന്ന് മോമോസ് സെറ്റായിട്ടുണ്ട്. അപ്പോഴാണ് തുണി നമ്മുടെ വാഷിംഗ് മെഷീനിൽ കിടക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ വെയിൽ മാറിക്കഴിഞ്ഞാൽ നമ്മൾ തുണി വിരിക്കാനായിട്ട് ഇറങ്ങത്തുള്ളൂ. അങ്ങനെ തുണിയും വിരിച്ചേച്ച് ബാക്കി അവിടെ കിടക്കുന്ന തുണിയും പെറുക്കിയെല്ലാം വന്നപ്പോഴത്തേക്കും വാങ്ക് വിളിക്കുന്ന, ഞാൻ തുണി പെറുക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് വാങ്ക് വിളിക്കുന്നത്. പിന്നെ ഒരു ഒറ്റ ഓട്ടമായിരുന്നു അടുക്കളയിലേക്ക്. അങ്ങനെ കയ്യിൽ കിട്ടിയ വെള്ളം പെട്ടെന്ന് അങ്ങ് എടുത്ത് അതും കുടിച്ച്. അപ്പോൾ ഈത്തപ്പഴമൊക്കെ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. സാധാരണ നമ്മൾ നേരത്തെ എല്ലാം എടുത്ത് ഇങ്ങനെ നിരത്തി വെക്കുന്നതാണ്. ഇന്ന് എന്താണെന്നറിയത്തില്ല, അങ്ങ് മടിച്ച് മടിച്ച് നിന്ന് മോമോസിന്റെ പുറകെ പോയത് കൊണ്ട് നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈം ഒരുപാട് താമസിച്ചു പോയി. ഈ തുണിയും പെറുക്കിക്കൊണ്ട് ഓടുവാണ് ഞാൻ വാങ്ക് വിളിക്കുന്നത് കേട്ടോണ്ട്. അങ്ങനെ എല്ലാവരുടെയും വഴക്ക് കേട്ടത് പെട്ടെന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് എടുത്ത് കുടിച്ചിട്ട്, വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ള്. പിന്നെ ഒരു ജ്യൂസും കൂടെ, അത് തണ്ണിമത്തൻ അടിച്ച് വെച്ചതുകൊണ്ട് അതങ്ങ് കുടിച്ചേച്ച്. അതിനുശേഷം മോമോസ് പതിയാണ് എടുത്തത്. അപ്പം ഞാൻ ആദ്യം എനിക്കുള്ള മോമോസ് പെറുക്കിയെടുക്കുകയാണ്. അപ്പം എന്റെ മോമോസ് വേറെ, മൈദയുടെ മോമോസ് വേറെ, അങ്ങനെ മാറ്റി വെക്കാമെന്ന് കരുതി. അപ്പോൾ തീർച്ചയായിട്ടും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എണ്ണയുടെ ആവശ്യമില്ല, ഒത്തിരി മാവല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം ചിക്കനല്ലേ. ചിക്കനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ക്യാബേജ് ഉണ്ട്. ക്യാബേജ് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ചെല്ലുകയും ചെയ്യും ഒരു സ്റ്റീമായിട്ട്. ബാക്കിയെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ആവി കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റാക്കി കിട്ടും. അത് കഴിഞ്ഞപ്പോഴാണ് നാളത്തേക്കുള്ള പാഴ്സലിനാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് 30 എണ്ണത്തോളം കഴിയാറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചിൽ നമ്മുടെ മെമ്പേഴ്സിനെ നമ്മൾ ഫസ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ബാച്ചിനെ വേറെ ഒരു രീതിക്ക് വേറെ സെക്കൻഡ് ബാച്ചാക്കി ആഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ആദ്യം കയറിയവരുടെയും രണ്ടാമത് കയറിയവരുടെയൊക്കെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അതുമല്ല ഒരുപാട് മെമ്പേഴ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവരെയും ഐഡൻറ്റിഫൈ ചെയ്യാനും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും നമ്മുടെ ഓരോ ബാച്ചായിട്ട് അടിച്ചു കൊടുത്താൽ അപ്പം നമ്മുടെ ഡയറ്റ് മിക്സ് അങ്ങനെ ഓരോ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നോമ്പ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം തളർന്നിരുന്നുകൊണ്ട് മോനും സഹായിക്കാമെന്ന് പറഞ്ഞ് അവനും വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും പള്ളിയിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പം നാളത്തേക്ക് സെറ്റാക്കി വെച്ചാൽ രാവിലെ എന്തായാലും പണി നടക്കില്ല. രാത്രി ഈ ഉഷാറിലിരുന്ന് ചെയ്തെടുത്താൽ നമുക്ക് രാവിലെ തന്നെ കൊണ്ട് കൊറിയർ അയച്ചേക്കാമല്ലോ. അപ്പം എന്തായാലും 2 ദിവസം പിടിക്കും അവരുടെ കയ്യിൽ കിട്ടാനായിട്ട്. അപ്പം നമ്മൾ കൂട്ടത്തിൽ അതിനകത്ത് വെക്കുന്നത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയും ഡയറ്റ് മിക്സും കൂടെയാണ് നമ്മൾ തരുന്നത്. മാഷാ അള്ളാ നല്ല റിസൾട്ടുണ്ട്. അത് കേൾക്കുന്നത് തന്നെ ഭയങ്കര സന്തോഷം. എന്തായാലും ഞാൻ എന്തുവാണ് ചെയ്തത് അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയത്. ഒരുപാട് റിസൾട്ട് നല്ല രീതിയിൽ പോസിറ്റീവ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള റിസൾട്ട് കൂടി നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടും തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രോഡക്റ്റിനും നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നാളത്തേക്കുള്ള കൊറിയറും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കൊറിയർ കവർ തികഞ്ഞില്ല. അങ്ങനെ ബാക്കി പാക്ക് ചെയ്ത് എടുത്തെല്ലാം സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഷേക്ക് കുടിക്കുന്ന കാര്യം ആലോചിച്ചത്. അങ്ങനെ ഓടിപ്പോയി ഞാൻ എൻ്റെ ഷേക്ക് അടിച്ച് കുടിച്ചു. അപ്പോൾ കയ്യിൽ പിടിച്ചപ്പോഴത്തേക്കും ഇടത്തെ കൈയായിരുന്നു. പിന്നെ അതിന് കമൻറ്റ് കേൾക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് വലത്തെ കയ്യിലേക്ക് മാറ്റി. പിന്നെ നേരെ അതെല്ലാം കഴിഞ്ഞ് റൂം വൃത്തിയാക്കാനൊക്കെ വന്ന്. സത്യം പറഞ്ഞാൽ റൂമിലോട്ട് കയറുന്നത് തന്നെ ഈ രാത്രിയാണ്. പകലൊന്നും കിടക്കാൻ പോലും കയറത്തില്ല, ചൂട് പേടിച്ചിട്ട്. അപ്പോൾ അത് കാരണം എന്തായാലും എല്ലാം സെറ്റാക്കി റൂമെല്ലാം വിരിച്ച്. അപ്പോൾ രാവിലെ പകൽ വിരിച്ചിട്ടിട്ടും കാര്യമില്ല, ചെറുതും വലുതും എല്ലാം കൂടെ കയറി മേഞ്ഞ് കിടന്ന് നമുക്ക് രാത്രി കിടക്കാൻ പറ്റാത്ത പരുവാക്കും. അപ്പോൾ പിന്നെ രാത്രി ഒറ്റവട്ടം വിരിച്ചാൽ മതിയല്ലോ, അതാണ് എൻ്റെ ഒരു ഇത്. അല്ലേ പിന്നെ നമ്മളെ പല വട്ടമായിട്ടിട്ട് വട്ടം കറക്കും. അപ്പോൾ പിന്നെ രാത്രി ഇക്ക കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ചപ്പാത്തി ഇങ്ങനെ ചുറ്റിയൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഷേക്ക് വേണമെന്ന്. അപ്പോൾ ചപ്പാത്തി ആർക്കും വേണ്ട, ഒന്നോ രണ്ടോ ചപ്പാത്തി മാത്രം മതി, ബാക്കി ഷേക്ക് മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ദേ പുറകിൽ നിന്നൊരാൾ ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് രാത്രി ഇത്തിരി ഗ്രീൻ ടീയും കൂടെ കുടിക്കണം. അങ്ങനെ ഞാൻ ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ടീ രാവിലെ വെളുപ്പിനെ ചില ദിവസങ്ങളിൽ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ചുട്ടുവെച്ച ചപ്പാത്തി ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് ഒരുത്തൻ പതിയെ നൈസായിട്ട് സൈഡിൽ വന്നെന്ന് വലിച്ചേച്ച് പോയി. അങ്ങനെ ചപ്പാത്തി കൂടുതലും പെട്ടെന്ന് തീർന്നു, ആർക്കും വേണ്ടാത്തത് കൊണ്ട്. അങ്ങനെ ഷേക്ക് മതി എന്ന് പറഞ്ഞാൽ എന്തേ വാപ്പായ്ക്കും മോനിക്കുമുള്ള ഷേക്ക് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കട്ടല്ലേ. അങ്ങനെ ഷേക്കും കൊടുത്ത് ഇനിയിപ്പോൾ ബാക്കിയുള്ള എല്ലാം അങ്ങ് ഒതുക്കിയിട്ട് സെറ്റാക്കി നമ്മളങ്ങ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം മറക്കണ്ട, പുതിയ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ദയവായി ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.